എടാ, നമ്മുടെ സ്കൂളിന്റെ മതിലിന്റെ പുറകിലെ അയ്യോ KV Sebastian എഴുതി വെച്ചിരിക്കുന്നത് എന്തുവാ സംഭവം?
ആ, അയ്യോ KV Sebastian,
ആ ഒരു തലയോട്ടിയുടെ ഫോട്ടോ വെച്ച് രണ്ട് ആരോ ചിഹ്നമൊക്കെ വെച്ചിട്ട്.
നിനക്ക് സ്കൂളിൽ ആരാവണമെന്നാ പറഞ്ഞേ?
Rank holder.
ഇടി, അത് അയ്യോ KV Sebastian അല്ല, 11 KV substation എന്നാ.
പിന്നെ അങ്ങനെയാണോ?
അങ്ങനെയാത്.
എനിക്ക് കുറെ നാളായിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വായിക്കുമ്പോ സ്പെല്ലിംഗ് മിസ്റ്റേക്കാ വരുന്നത്.
ഓ, എനിക്കറിയാൻ പാടില്ല.
അതെന്തുമായിരിക്കും എബിൻ വർഗീസ്?
പണ്ടെങ്ങാണ്ട് പഠിക്കാൻ വിട്ടപ്പം മനക്കലെ മാവിനെ കല്ലെറിഞ്ഞില്ലേ കുരുത്തം കെട്ടവൻ.
നീ തന്നെ വിരലും കറക്കിക്കൊണ്ട് വരുന്നേ.
അയ്യോ, ഇതിന്റെ അറ്റത്തൊരു ID card ഉണ്ടായിരുന്നല്ലോ, അത് ഇറങ്ങിപ്പോയി. അതങ്ങ പോയ വഴി അങ്ങ പോയി. എന്നാടാ നിന്റെ കൊച്ചുകാരൻ ഞങ്ങൾക്ക് ബാക്ക് ബെഞ്ചേഴ്സിന്റെ പുറത്തിരിക്കാൻ പറ്റിയല്ലോ.
ശരത് ബി എസ്, നിന്നെ എന്തിനാ പ്രിൻസിപ്പളിനെ മുറി കൊണ്ട് നിർത്തിയത്?
അയ്യോ, അത് മാങ്ങക്കെട്ട് കല്ലെറിഞ്ഞതിന്.
ഒരു മാങ്ങ കിട്ട് കല്ലെറിയുന്നൊക്കെ ഇത്രയും വലിയ തെറ്റാന്നോ?
മാങ്ങക്കെട്ട് കല്ലെറിയണ തെറ്റല്ല, ആ മാങ്ങയെന്ന് വീണത് കഞ്ഞി വെക്കണ കുഞ്ഞുമോൻ ചേട്ടന്റെ തലയിലാ.
ആ,
8 സ്റ്റിച്ചാ.
വെറുതെ അല്ല, കഞ്ഞി കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്നപ്പോ കുഞ്ഞുമോൻ ചേട്ടൻ ഹർഭജൻ സിംഗ് ഇരിക്കുന്ന പോലെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
അല്ലടാ, നിന്നെ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എന്തിനാ സസ്പെൻഡ് ചെയ്തേ?
അത് ഞാൻ നിരപരാധിയാ.
ആ
നിങ്ങളിത് കേൾക്കണം. കഴിഞ്ഞ ആഴ്ച സ്കൂളിൽ വരാൻ വേണ്ടി ഞാൻ 1 മണിക്കൂർ ലേറ്റായേ. അപ്പൊ അനൂപ് സാർ എന്നോട് പറയുവാ, അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന്.
എന്നിട്ട് നീ എന്നാ ചെയ്തേ?
ഒരു അധ്യാപകൻ പറഞ്ഞ എങ്ങനെയാണ് കേൾക്കാണ്ടിരിക്കണേ? ഞാൻ പുള്ളിയുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും മുത്തച്ഛനും നിന്ന് വിളിച്ച്, എന്നിട്ട് ഞാൻ കുറ്റക്കാരൻ. അത് ഞാൻ ചെയ്തത് തെറ്റാണോ?
ഇവൻ ചെയ്തത് തെറ്റില്ലല്ലേ?
ഇല്ല.
ശുദ്ധ തെണ്ടിത്തരം, അല്ലാതെ അതിനൊന്നും പറയാൻ പറ്റത്തില്ല.
ആ ശരി, നീ എന്നെ സപ്പോർട്ട് ചെയ്യില്ലല്ലേ?
ആ, ഇല്ല.
ഒറ്റ അടിക്കും ഞാൻ, സത്യമായിട്ട് അടിക്കും.
ആ ആ,
എടാ, പ്ലസ് വണ്ണിലെ തോമച്ചേട്ടൻ എൻ്റെ കൂട്ടുകാരൻ ഇടിക്കട്ടാ ഇടിക്കട്ടാ ഇടിക്കട്ടാ.
വേണ്ട വേണ്ട വേണ്ടത്
മാട് പോലെയുള്ളവനൊക്കെ എന്നെ കണ്ട് പേടിക്കണം. ഡോറ, അതല്ലെന്ന് ഡോറ.
അല്ല, അത് ജനലാ.
എന്നെയാണോ?
Love letter
എടി, നീ എന്നാണ് ഈ നനഞ്ഞ മൈനയുടെ ഫിഗർ കൊണ്ട് കരയുന്നേ?
പറയരുത്.
എന്നതാ ലവ് ലെറ്ററോ?
ഞാൻ പപ്പയോട് പറഞ്ഞു കൊടുക്കും.
ഞാനിത് ഇല്ലേ?
ഞാൻ ഗ്രൈൻഡേഡൊന്നും അല്ലല്ലോ, ലവ് ലെറ്റർ അല്ലേ തന്നത്.
എനിക്ക് ലവ് ലെറ്റർ നീ എന്റെ ട്യൂഷൻ ക്ലാസ്സിലെ പിള്ളേരോട് ചോദിച്ചു നോക്ക്. ഞാൻ
നിനക്കൊന്നും അല്ല, നിന്റെ കൂട്ടുകാരെ അനീറ്റിക്ക് കൊണ്ട് കൊടുക്കരുത്.
ഇല്ലേ?
ഇപ്പൊ എന്തിനാണ് നീ കരയണത്?
അപ്പൊ ഞാൻ സുന്ദരിയല്ലേ?
എന്റെ ദൈവമേ, ഇത് കൊടുത്താലും കൊടുത്തില്ലേലും കുറ്റം.
എബി വർഗീസ് പറഞ്ഞു കേട്ടോ, ഞാൻ സുന്ദരിയല്ല.
നിനക്കാ വായിച്ചു നോക്കിട്ട് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് പറയണം.
Thanks. ആ
ഡോറേ, റോട്ടിലുണ്ട് പട്ടി, സ്കൂളിലുണ്ട് കുട്ടി, നീ എൻ്റെ തങ്കക്കട്ടി.
ഓ എടാ മരപ്പട്ടി,
ഓടാ പഴപ്പട്ടി.
എടാ തേപ്പട്ടി, ഇത് മൊത്തം തെറ്റാടാ.
ഞാൻ അതിങ്ങ കൊണ്ടുപാടി ഇസ്തിരിപ്പെട്ടി. ഞാനിത് നോക്കിയിട്ട് തിരിച്ചു കൊണ്ട് തരാം. തല്ലേൽ ഇവളെയൊക്കെ പ്രേമിക്കാൻ പോയി ഇങ്ങനെ.
നീ വന്നേ, ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
CD ആടാ, പെൺഡ്രൈവ്, കൊച്ചു പുസ്തകം അല്ലേ?
ഓടാ അവിടുന്ന്. അല്ല, ഇത് കണ്ടോ, ഇതാണ് സ്പാരോ.
ഇതെന്നാണിത്? ആണോ?
ആ, അയ്യോ, ഇത് സോഡാ കുപ്പിയുടെ അടപ്പ് ഞാൻ പൊട്ടിച്ച് ചളുക്കിയതാ.
ഇതെന്തിനാ ഉപയോഗിക്കുന്നേ? ആണോ?
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ആക്കിയാ മതി, കല്ല് വരെ അറ്റുപോകും.
ആണോ? ഇതാരാടാ ഉണ്ടാക്കി തന്നെ?
എൻ്റെ അച്ഛനുണ്ടാക്കി തന്ന.
എന്നിട്ട് അച്ഛൻ എന്തിയാടാ?
അച്ഛൻ ഇപ്പൊ മൂക്ക് അറ്റുപോയിട്ട് ആശുപത്രി കിടപ്പുണ്ട്.
ആ, അത്രയ്ക്കുണ്ട് നിന്റെ കോണം.
നിനക്ക് വേണോ?
എനിക്ക് മൂക്ക് വേണം, പോടാ.
എബി വർഗീസേ, ഈ ശരത് ബീസിന്റെ കൂടെ കൂടി നീ ചീത്തയായി പോ.
എന്നാ ആ,
നീ എന്റെ കൂടെ കൂടിയിട്ട് ഫുൾ A+ മേടിക്കാൻ നോക്ക്.
എനിക്ക് A+ ഒന്നും വേണ്ട, എനിക്ക് വേറൊരു അംബീഷൻ ഉണ്ട്.
എന്തുവാ?
എനിക്ക് ലോകം അറിയുന്ന ഒരു ക്രിക്കറ്റ് കളിക്കാരനാവണം.
ശരിക്കും
നിനക്ക് ആരാവണമെന്നാടാ പറഞ്ഞേ?
ആ പിന്നെ ലോകം അറിയുന്ന ഒരു ക്രിക്കറ്റ് കളിക്കാരൻ.
ഓ, ഈ ക്രിക്കറ്റ് കളിക്കാരൻ്റെ കാര്യം നിങ്ങൾ കേൾക്കണം. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് ടൂർണമെന്റിന് യവനെയും കൊണ്ട് പോയി. ഈ ക്രിക്കറ്റ് കളിക്കാർ വെക്കുന്ന പാടെടുത്ത് മുഖത്ത് വെച്ചിട്ട് ഇവൻ പറയുക, ഇതെന്നാടാ ഓക്സിജൻ മാസ്ക് മാത്രമേ ഉള്ളൂ, സിലിണ്ടർ ഇല്ലേന്ന്. അവനാണ് ലോകത്തെ ക്രിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്.
ഇവനെ ഇറക്കി വിട്ടേ, ഇവന് ഈ ക്ലാസ്സിലല്ല, ഇറക്കി വിട്ടേ. ആ ഇറക്കി വിട്ടു പിന്നെ.
അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കണമെന്നില്ല.
ആ
നിങ്ങൾക്ക് എപ്പോഴാടാ പരീക്ഷ?
ഞങ്ങക്ക് രാവിലെ
രാവിലെയാണോ? എനിക്ക് ഉച്ച കഴിഞ്ഞാൽ. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എനിക്ക് തരാമോ?
തരാം,
തരാം.
സത്യം അമ്മ സത്യം?
ട്രൂത്ത്.
ഇത് തരാടാ.
ആ എന്നാ ഞാൻ പോവാട്ടോ.
ആ
അയ്യോ ദേ 8 പേര് സുമേഷ് പോണു, പാവം പിടിച്ചവനാ. സുമേഷേ, നിന്റെ അച്ഛൻ്റെ ഉച്ചി നിൽക്കണം അവിടെ. ഞാനങ്ങ് വരുവാ കേട്ടോ.
എന്തൊരു ശല്യം നോക്കി ഇവനെ കൊണ്ട്. എനിക്ക് നിന്നോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്,
എന്തുവാ
വായിച്ച് മനസ്സിലായിക്കോ.
എന്തുവാ ഇത്?
എന്റെ ഹൃദയവാ
ഞാൻ വിചാരിച്ച് കപ്പ പൊളിച്ചു വെച്ചേക്കുന്നതാണ്.
കപ്പ പൊളിച്ചു വെച്ചേക്കുന്ന അല്ല, ഇതെന്റെ ഹൃദയം. നിന്നോട് ഞാൻ പിണങ്ങി, നിന്നെ കൂട്ടില്ല.
എന്നോട് എന്തിനാ പിണങ്ങുന്നേ?
നിന്നെ പിണങ്ങി, നീ എന്നെ കളിയാക്കി.
ഞാൻ നിന്റെ ബെസ്റ്റി അല്ലേ?
ആണോ?
ബെസ്റ്റിയോട് ഒരിക്കലും പിണങ്ങാൻ പാടില്ല, കൂട്ടുകൂടിക്കേ. അങ്ങനെയെങ്കിൽ നീ എന്നോട് മിണ്ടുവാണെങ്കിൽ നിനക്കൊരു കൂട്ടായം തരാം.
എന്നതാ?
നെല്ലിക്ക ഉപ്പിലിട്ടത്.
നെല്ലിക്കൊപ്പിലിട്ടതാ, നെല്ലിക്കൊപ്പിലിട്ടത്, നെല്ലിക്കൊപ്പിലിട്ടത്, നെല്ലിക്കൊപ്പിലിട്ടത്.
ആ
എനിക്ക് കൊടുത്താ.
കഴിഞ്ഞ തരാ.
ആ താ.
അല്ല വേണ്ട, നിനക്ക് തരത്തില്ല.
അതെന്നാ അതെന്നാ?
ഇല്ല തരത്തില്ല. ഇല്ല, നിനക്ക് ഭയങ്കര കൊതിയാ.
ഒരെണ്ണം താടി, ഇത് ഒരെണ്ണം താടി.
വേണ്ട, ഓർത്ത് ഇത്രയും കണ്ടും തെണ്ടില്ല. ചോദിച്ചില്ലേ കൊടുത്തില്ലേ മോശ. കഴിച്ചോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ എന്റെ വീട്ടിൽ ഇതുപോലെ കുറെ അമ്മ ഇങ്ങനെ
ആ
ക്ലാസ്സിൽ കയറി പോടാ, ക്ലാസ്സിൽ കയറാ.
ഭരണിക്കകത്തുണ്ടാക്കി വെച്ചാ.
നാളെ നീ അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ വന്നാൽ മതി കേട്ടോ.
മാഷ് വരുന്നു, മാഷ് വരുന്നു, മാഷ് വരുന്നു.
വേണ്ട, ഇനി അവൻ എന്റെ തന്തക്കിനൊന്ന് വിളിക്കും. വാ, പരീക്ഷ ഉള്ളതല്ലോടാ?
ആ അതെ അതെ
പരീക്ഷ ഉള്ളതാണോ? എന്നാ കയറിയില്ലേടാ അങ്ങോട്ട്.
മാഷ, ഇതന്നെ ഇത്.
നമ്മുടെ സ്കൂളിലെ മണി മോഷണം പോയി.
ആ
അപ്പൊ പ്രിൻസിപ്പിള് പറഞ്ഞ് സാർമാരെല്ലാവരും ക്ലാസ്സിൽ ചെന്ന് മണി അടിച്ചിട്ട് തുടങ്ങിയാൽ മതിയെന്ന്.
അയ്യോ സോറി സോറി.
എന്നാടാ വായില്?
ഉപ്പിലിട്ടാ?
എന്നാ വീട്ടിൽ ഭരണിയില്ലേ?
അതല്ലെന്ന്, ഉപ്പിലിട്ടാ ഞാനത് വായിലോട്ടിട്ടാ
അത് അണ്ണാക്കിലോട്ട് ഇറങ്ങിയല്ലേ? തന്നെ കാണിക്കുക.
ഇറക്കുക.
അത് ഉണ്ടെ കിട്ടിയിട്ട് ഞാൻ കൊലക്കേസ് പറയണോ? അത് ഇനി ആരെടുത്ത് കളയും?
എന്റെ പൊന്നെ വല്ല കാക്ക എടുത്തോണ്ട് വെക്കോളൂ.
ആ അങ്ങനെയാണേ കൊള്ളാം.
ആ
അതായത് നിങ്ങളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ
ഈ ഇരിക്കുന്ന അസ്ഥികൂടത്തിന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
അതിനിപ്പോ തെർമോക്കോൾ നട്ടല്ല, ഇതിന്റെ നട്ടൽ ആരാണ് എടുത്തോണ്ട് പോയത്?
എന്റെ പൊന്നു സാറേ, ഞാനല്ല, ശരത് BS.
പിന്നെ അവൻ എന്തിനാടാ അതിന്റെ നട്ടല്?
അവന്റെ അമ്മ എന്നും അവനോട് പറയുന്നു, അവന്റെ അച്ഛന് നട്ടലില്ല, അതുകൊണ്ട് ഇത് കൊണ്ടുപോയി വെച്ചിട്ട് വരാന്ന്.
ആ ദൈവമേ, ആ ചെറുക്കൻ ഇവിടെ കേട്ടില്ല കേട്ടോ.
അതിനാ
അവനെ പന്ന ചെറുക്കനവൻ, വെറും പന്നനവൻ.
എനിക്കറിയാം.
കഴിഞ്ഞ ദിവസം ഇവിടെ ഇരിക്കുന്ന സൾഫ്യൂരിക് ആസിഡിൽ കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് പറയുക, സാറേ ഫ്രഷ് ലൈമാ കുടിച്ചോളെ.
ഓ
ആ ഇല്ല, ഞാൻ വയറ് നിറഞ്ഞിരുന്നോണ്ട് കുടിച്ചില്ല.
യോ എന്റെ സാറത് കുടിച്ചാ?
അതുപോലെ പന്നനവൻ കേട്ടോ.
ആ വേണ്ട, കേട്ടതില്ല.
അവന് ഇന്നത്തെ കേറ്റരുത് കേട്ടോ, കേറ്റത്തില്ല. പിന്നെ പ്രിൻസിപ്പള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ശാസ്ത്ര പരിഷത്ത് വരുവാണ്.
എന്താ സാറേ?
അപ്പൊ ശാസ്ത്ര പരിഷത്ത് വരുമ്പോ അതിന് പേര് കൊടുക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ ഇപ്പൊ പേര് തരിക.
ഞാൻ ചന്ദനത്തിന് നിർമ്മാണം.
എന്തിനാ മോളെ? ആരും പങ്കെടുക്കാത്ത മത്സരം. ഇതുവരെ സ്കൂൾ കുട്ടികൾ ചന്ദനത്തിരി നിർമ്മാണത്തിന് പങ്കെടുത്തിട്ടില്ല. നിനക്ക് ഫസ്റ്റ് കിട്ടുകയും ചെയ്യും.
അല്ല അങ്ങനെയെങ്കിൽ സാറേ ഞാൻ കഴിഞ്ഞ കൊല്ലം ചെയ്ത ചിരട്ടക്കകത്ത് വിരിഞ്ഞു വരുന്ന താമര ഉണ്ടാക്കട്ടെ?
അത് ചിരട്ടക്കകത്ത് വിരിഞ്ഞിരുന്ന താമരയായിരുന്നു.
ആ
എന്റെ പൊന്നു കുഞ്ഞാ, ഞങ്ങളോർത്ത തവള വാവളിച്ചിരിക്കണതാണ്.
എന്നെ പോലെ 3 അധ്യാപകർ ടോർച്ചും കത്തിച്ച് രാത്രി ഇരുന്നിട്ടാണ് അത് തവളയാന്നെങ്കിലും മനസ്സിലാക്കിയത്. അതുകൊണ്ട് മോളെ നീ പഠിച്ചാൽ മതി, നീ ഒന്നിനും പങ്കെടുക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് പരീക്ഷ തുടങ്ങിയാലോ?
ഉറങ്ങാം സാർ.
കേറിയിരുന്നേ, കേറിയിരുന്നേ, ഓടിക്കേ ഓടിക്കേ,
അറ്റത്ത് പോ.
ടഫ് ക്വസ്റ്റ്യൻ ആയിരിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചോദിക്കരുത് കേട്ടോ.
നേരത്തെ ഇല്ല.
ഇല്ല ഇല്ല.
ഉറുമ്പിന്റെ പുറകിലുള്ള ഗ്രന്ഥിയുടെ പേരെന്ത്?
ചന്തിഗ്രന്ഥി.
എന്നാ ആ ഗ്രന്ഥിയായിട്ട് ഇങ്ങനെ വന്നാടാവേ. ചന്തി ഗ്രന്ഥി അല്ലേ? ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഒന്ന് ടൈറ്റായോ?
ഇല്ല, ശകലം ടൈറ്റായി ടൈറ്റായി.
ഇല്ലല്ലേ. ഇപ്പൊ ടൈറ്റായോ? ഇച്ചിരി കൂടെ ടൈറ്റായോ? ചന്തി ഗ്രന്ഥി എന്ന് പറയോ? ചന്തി ഗ്രന്ഥി എന്ന് പറയോ? പറയോ?
ഇല്ല ആ വരാ.
പഠിച്ചിട്ട് വരുമോ? അപ്പൊ കേറി.
നൊന്തോ?
ഇല്ല, വെന്ത്.
ഇല്ല.
അടുത്ത ചോദ്യമാണേ.
ഓ
ആ
മെർക്കുറി എടുത്തോണ്ട് തരിക.
എന്റെ പൊന്നമ്മച്ചോ, സാർ ഇത് ചോദിക്കും എന്നുള്ള കാര്യം എനിക്ക് നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പപ്പാനെ കൊണ്ട് പറഞ്ഞ് മേടിപ്പിച്ചു.
ഇതെന്നാ മോളെ?
മലക്കറി.
അത് മെർക്കുറി എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ മലക്കറി എടുത്തോണ്ട് വന്നേക്കണേ. ഈ ഇരിക്കുന്ന പളുങ്ക് പോലെയുള്ള സാധനമാണ് മെർക്കുറി.
അയ്യോ, ഇതാണോ പളുങ്ക്?
ആ.
അപ്പൊ ഇതിലാണ് മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ളത്.
അയ്യോ, ക്ലാസ്സിൽ വരുവോ? ക്ലാസ്സിൽ വരുവോ?
ഇതെന്നാ സാറാ സ്വയം തല്ലുന്നേ?
എക്സാം ഇടുവോ? എടാ നിന്നെയൊക്കെ തല്ലണേ ഭേദം ഞാൻ എന്നെ തല്ലി എന്റെ ദേഷ്യം അങ്ങ് തീർക്കട്ടെ. ക്ലാസ്സിൽ വരുവോ?
ഞാൻ
കേറിയില്ലടാ അങ്ങോട്ട്.
കേറ്.
ചോമ. അടുത്ത ക്വസ്റ്റ്യൻ ആട്ടോ.
ആ
ആ
ആസിഡും ആൽക്കലിയും ചേരുമ്പോൾ എന്താവുന്നു?
നല്ലൊരു സിനിമയാവും.
ഇതാരുടെ കാര്യം പറയണേ?
ആസിഫ് അനാർക്കലി.
മറ്റവനെ നിന്നെ ഞാൻ കുറെ നാളായിട്ട് എങ്ങോട്ട് ഓടിയില്ലേ?
അടി
നിക്കടാ അവിടെ, നിക്കടാ അവിടെ. ആസിഫും അനാർക്കലിയുടെ കാര്യമാണോ പറഞ്ഞേ?
പിന്നെ
ആസിഡും അനാർക്കലി, ആസിഡും അനാർക്കലി എന്ന്, ആസിഡും ആൽക്കലിയും അതിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ
ഇനി അടുത്ത സാധനമാണ് പ്രകാശ സംശ്ലേഷണത്തിന്റെ ഗ്രാഫ് വരയ്ക്കുക. പെട്ടെന്ന് വരച്ചോ കേട്ടോ. ഓ, ക്ലാസ്സിൽ കയറി വന്നിട്ട് എന്നാ കേട്ടോ എന്റെ പൊന്നു കുഞ്ഞെ, ഇത്രയും വിശദീകരിക്കണ്ട. അത് ഡ്രിമ്മി. ഈ ഡ്രിമ്മി ഞാൻ പറഞ്ഞത് കീറി എന്നെ തരാനല്ല ഞാൻ പറഞ്ഞത്. അത് ചുരുക്കി എഴുതാൻ, ചുരുക്കി എഴുതാൻ വേണ്ടിയിട്ട്. ആ, നീ പ്രകാശ സംശ്ലേഷ പ്രകാശിന് 2 ഭാര്യയും 4 മക്കളുമുണ്ട്. അതാണ് പ്രകാശന്റെ സംരക്ഷണം. ഇതെന്നാണിത്? എനിക്കറിയാം നീ എത്ര ഉയരങ്ങളിൽ പോകുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ ഒന്നും പറയുന്നില്ല. നീ എന്തേലും കാണിച്ചു വെക്ക് കുഞ്ഞെ. അത് മേളിയിട്ട് പോണം, മേളിയിട്ട് അങ്ങനെ പോണം.
ഇങ്ങനെ
റൈസറുണ്ടോ? റൈസറുണ്ടോ? ആരോടാന്ന് പറ. കട്ടടബറുണ്ടോ?
ഞാൻ തരാം, ഞാൻ തരാം.
ആ, അപ്പൊ അത് അങ്ങ് മാച്ചിട്ട് അങ്ങ് ചെയ്താൽ മതി.
ആ
ആ ആ
പരീക്ഷയൊക്കെ കഴിഞ്ഞ കേട്ടോ.
അല്ല, മൊത്തം എഴുതിയില്ല.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. അപ്പൊ ആ മൊത്തം പിന്നെ കുറച്ചുകൂടി ഇങ്ങനെ ഉണ്ടോ?
അയ്യോ സാറേ, കുറച്ചുകൂടെ എഴുതാറുണ്ട് സാറേ.
കളക്ടറിന് പഠിക്കല്ലേ.
സകല സമയം കൂടെ കിട്ടിയത് നമ്മൾ എഴുതിയാനല്ലേടി.
2 മണിക്കൂറുണ്ടായിട്ട് നീ ചെയ്തില്ല. പിന്നെ ശകല സമയം.
ശോ
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ക്രിസ്മസ് അവധിക്ക് വീട്ടിൽ പോവാണ്. 3 മാസവും കൂടിയാ 10ാം ക്ലാസ് ഉള്ളൂ. നിങ്ങൾ നന്നായിട്ട് പഠിക്കണം, ഉഴപ്പരുത്.
ഇല്ല.
ശാസ്ത്ര പരിഷത്തിനും ടൂറിനൊക്കെ കൂടണം കേട്ടോ.
ആ
ഇതെന്നാ?
ഇത് എക്സാം കഴിയുമ്പോഴുള്ള ബെല്ല.
അങ്ങനെ നമ്മളാ പരീക്ഷയെല്ലാം കഴിഞ്ഞല്ലേടി?
കഴിഞ്ഞ്.
നീ ഇനി അടുത്ത കൊല്ലം ഇങ്ങോട്ട് വരുമോ?
ഇല്ലടാ, പപ്പായ്ക്ക് സ്ഥലം മാറ്റം. അത് കാരണം എന്നെ അടുത്ത കൊല്ലം വേറെ സ്കൂളിൽ കൊണ്ടാക്കുമെന്ന് പപ്പാച്ചി പറഞ്ഞു.
അപ്പം നമ്മളിനി കാണത്തില്ലേ?
ഇല്ല.
അപ്പൊ നീ എന്നാ എനിക്കൊരു ഓട്ടോഗ്രാഫ് എഴുതി തരുമോ?
തരാ.
തരുമോ?
തരാ.
എനിക്കൊരു ഓട്ടോഗ്രാഫ് എഴുതി തരാം. ഞാനും നിനക്ക് ഓട്ടോഗ്രാഫ് എഴുതി തരാം കേട്ടോ.
കാണല്ലേ.
എന്നെ മറക്കല്ലേ, വിളിക്കണമെന്നും. MA മറന്നാലും BA മറന്നാലും എന്നെ മറക്കല്ലേ എന്ന് Dora PS. Dora PS.
Ebin Varghese.